OOPS concept I C T S എമ്മിലെ ഊപ്സ് കോൺസെപ്റ്റിനകത്ത് നമുക്ക് ഇൻഹെറിറ്റൻസ് എന്നൊരു കോൺസെപ്റ്റ് പഠിക്കാനുണ്ട് അല്ലേ? Single inheritance, multi level inheritance, multiple inheritance, hierarchical, hybrid, അങ്ങനെ ഒരുപാട് ഇൻഹെറിറ്റൻസ് ഉണ്ട്. ഇതിനകത്ത് ജാവയിൽ ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റനാണ് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് അലോഡ് ആണോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് ജാവയിൽ അലോഡ് അല്ല, ഇനി അലോഡ് ആണ്. മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള പേരൻറ്റ് ക്ലാസ് വരുന്ന കോൺസെപ്റ്റ്, അത് ജാവയിൽ അലോഡ് അല്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെ അലോഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഇൻ്റർഫേസ് എന്നൊരു കോൺസെപ്റ്റ് യൂസ് ചെയ്യും. ഇൻ്റർഫേസ് ആയിട്ട് ക്ലാസ്സിനെ ഡിക്ലെയർ ചെയ്തിട്ട് ആ ഇൻ്റർഫേസിനെ നമ്മൾ ഇംപ്ലിമെൻറ്റ്സ് എന്ന ഒരു കീവേഡ് യൂസ് ചെയ്ത് ഇൻഹെറിറ്റൻസ് ചെയ്യും. അപ്പോൾ ജാവയിലെ മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് ഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇൻ്റർഫേസിലൂടെ ഇംപ്ലിമെൻറ്റ്സ് എന്ന കീവേഡ് യൂസ് ചെയ്ത് ആ ക്ലാസ്സിനെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് ആയിട്ട് കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാറുണ്ട്.